പ്രിയ സുഹൃത്തുക്കളെ, ഗാസയുടെ മണ്ണിൽ നിന്ന് 2 വർഷം നീണ്ട ബോംബ് വർഷവും വെടിയൊച്ചകളും നിലച്ചിരിക്കുന്നു. ഈ നിശബ്ദതയ്ക്ക് ഒരുപാട് വില നൽകേണ്ടി വന്നു. കുഞ്ഞുങ്ങളടക്കം 50,000-ത്തിൽ പരം നിഷ്കളങ്ക ജീവനുകൾ പൊലിഞ്ഞു. ഇപ്പോൾ അവിടെ സമാധാനം പുലർന്നിരിക്കുന്നു. പലായനം ചെയ്തവർ തിരികെ അവരുടെ മണ്ണിലേക്ക് വരുമ്പോൾ എന്താണ് അവശേഷിക്കുന്നത്? തകർന്ന് തരിപ്പണമായ കെട്ടിടങ്ങൾ, ചോര ചിന്തിയ വീഥികൾ. ഇത് ഹൃദയഭേദകമാണ്. എന്നാൽ ഞാൻ ഇന്ന് സംസാരിക്കുന്നത് ഗാസയുടെ ദുരന്തത്തെക്കുറിച്ചല്ല. ഈ സമാധാനം ഒരു അവസാനമല്ല, ഒരു തുടക്കമാണ്. പാലസ്തീനികൾക്ക് രക്ഷപ്പെടാൻ കിട്ടിയ ഒരു സുവർണാവസരം. ഈ അവസരത്തെ ബുദ്ധിപൂർവ്വം ധൈര്യസമേതവും സമീപിച്ചില്ലെങ്കിൽ ഇനിയും കുറേയേറെ ജീവനുകൾ ബലി നൽകേണ്ടി വരും. ഗാസയിൽ ഇനി എന്തു സംഭവിക്കും? എങ്ങനെ നമുക്ക് ഗാസയെ സംരക്ഷിക്കാം? ഗാസയുടെ ഇപ്പോഴത്തെ ദുരവസ്ഥ കണക്കിലെടുത്ത് ലോകത്തുള്ള പല രാജ്യങ്ങളും സംഘടനകളും ദശലക്ഷക്കണക്കിന് ഡോളറിന്റെ സഹായങ്ങൾ പ്രഖ്യാപിക്കും, നൽകുകയും ചെയ്യും. സഹായങ്ങൾ നൽകുന്നതൊക്കെ നല്ലത് തന്നെ. പക്ഷേ ഇവിടെയാണ് നമ്മൾ ഒരു ചോദ്യം ചോദിക്കേണ്ടത്. ഈ സഹായങ്ങൾ പാവപ്പെട്ട ദുരിതമനുഭവിക്കുന്ന സാധാരണ ജനങ്ങൾക്ക് കിട്ടുമോ? ദുഃഖകരമെന്ന് പറയട്ടെ, ഇതുവരെ സംഭവിച്ചത് എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇതുപോലെ hamas ഇസ്രയേലിനെ പ്രകോപിപ്പിക്കും. israel കനത്ത തിരിച്ചടി നൽകും. കെട്ടിടങ്ങൾ തകരും, ആളുകൾ മരിക്കും, ലോകരാജ്യങ്ങൾ സഹായം നൽകും. പക്ഷേ ആ സഹായങ്ങൾ മുഴുവൻ ഹമാസിന്റെ നേതാക്കൾ ആർഭാട ജീവിതത്തിനും ആയുധങ്ങൾ വാങ്ങാനും ടണലുകൾ നിർമ്മിക്കാനും വേണ്ടി ദുരുപയോഗം ചെയ്യുകയാണ്. സോ ഇനിയും ഇങ്ങനെ ഉണ്ടാവാതിരിക്കണമെങ്കിൽ നമ്മൾ ആഴത്തിൽ ചിന്തിക്കേണ്ടതുണ്ട്. israel ബോംബിംഗ് നിർത്തിയാൽ മാത്രം പാലസ്തീനിൽ സമാധാനം ഉണ്ടാവുകയില്ല. ഈ ദുരവസ്ഥയുടെ കാരണം israel മാത്രമാണെന്ന് വിശ്വസിക്കുന്നത് നമ്മൾ സ്വയം കണ്ണടച്ച് ഇരുട്ടാക്കുന്നതിന് തുല്യമാണ്. ഞാൻ എൻ്റെ അഭിപ്രായം തുറന്നു പറയട്ടെ. പാലസ്തീനിന്റെ യഥാർത്ഥ ശത്രു israel അല്ല, മറിച്ച് പാലസ്തീനിൽ തന്നെയുള്ള മത തീവ്രവാദികളാണ്. ഇസ്രയേലുമായി ഒരു തുറന്ന യുദ്ധം പ്രഖ്യാപിച്ച് സാധാരണക്കാരെ മനുഷ്യകവചങ്ങളാക്കി നിർത്തി സ്വന്തം ജനതയുടെ സഹായം കവർന്നെടുക്കുന്ന ഇത്തരം ഗ്രൂപ്പുകൾ സമാധാനത്തിന് എന്നും തടസ്സമാണ്. പാലസ്തീൻ രക്ഷപ്പെടണമെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഹമാസിനെ ഭരിക്കാൻ അനുവദിക്കരുത്. ജനങ്ങൾ സ്വയം മുൻകൈയെടുത്ത് അവരെ അധികാരത്തിൽ നിന്ന് ആട്ടിയോടിക്കണം. മത തീവ്രവാദ ഗ്രൂപ്പുകളെ അകറ്റി നിർത്തുക. Islamic Jihad, Al Aqsa Brigades എന്നിങ്ങനെയുള്ള എല്ലാ തീവ്രവാദ ഗ്രൂപ്പുകളെയും പാലസ്തീൻ സമൂഹം ഒറ്റപ്പെടുത്തണം. ഭാവിക്കായുള്ള പുതിയ പാതകൾ തുറക്കുക. നമുക്ക് വിദ്വേഷം അവസാനിപ്പിക്കാം. ജൂതവിരോധം അവസാനിപ്പിക്കുക. തലമുറകളായി പകർന്നു നൽകുന്ന ഈ വെറുപ്പ് നമ്മുടെ മക്കളുടെ ഭാവിയെ നശിപ്പിക്കുകയേ ഉള്ളൂ. മതം പഠിപ്പിച്ച് മതവെറിയുണ്ടാക്കുന്നതിനു പകരം നമ്മുടെ കുട്ടികളെ ശാക്തീകരിക്കണം. എന്തിലൂടെ? വിദ്യാഭ്യാസത്തിലൂടെ. അറിവ് നൽകുക. തൊഴിൽപരമായ വൈദഗ്ധ്യങ്ങൾ പഠിപ്പിക്കുക. ഇന്റർനെറ്റ്, ശാസ്ത്രം, സാങ്കേതികവിദ്യ എന്നിവയിലൂടെ ലോകത്തെ അറിയാൻ അവരെ പ്രോത്സാഹിപ്പിക്കുക.
തകർന്ന ടണലുകൾക്ക് പകരം ലൈബ്രറികളും ആശുപത്രികളും നിർമ്മിക്കുക. അങ്ങനെ പാലസ്തീനിലെ യുവതലമുറകൾ ശക്തരും വിദ്യാസമ്പന്നരുമാകുമ്പോൾ ഒരു തീവ്രവാദ ഗ്രൂപ്പിനും അവരെ ചൂഷണം ചെയ്യാൻ കഴിയില്ല. പാലസ്തീനിലെ ജനങ്ങൾ തന്നെ വിചാരിച്ചാൽ മാത്രമേ സമാധാനം സ്ഥിരമാകൂ. സഹായങ്ങൾ ജനങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. തീവ്രവാദികളെ മാറ്റി നിർത്തുക. വിദ്വേഷത്തിനു പകരം അറിവ് നൽകുക. ഈ സമാധാനം ഒരു അവസരമാണ്. ഇത് ചോര ചിന്തിയ വഴികളിൽ നിന്ന് പ്രകാശമുള്ള ഭാവിക്കായുള്ള യാത്രയാണ്. ഈ വിഷമഘട്ടത്തിൽ നിങ്ങൾ എന്റെ അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ടോ?
അങ്ങനെ ഒരു ദിവസം ദൈവം മരിച്ചു.